കരചേർത്തൻ്റെ ഉലയും തോണി കഥന കടലിൽ അലയുമ്പോൾ നിരുപമമാകും തെളിനീരുറവായി നൊമ്പരമേകും വന്മരുഭൂവിൽ വാത്സല്യത്തോടരുകിൽ വിളിച്ചു കണ്ണീർ മാറ്റി, വിളിച്ചെൻ്റെ കണ്ണീർ മാറ്റി. ഒരിക്കലും മറക്കുവാൻ കഴിയാതെ യേശുവിൻ സാന്ത്വനം മനസ്സിൽ. എത്രയോ ധന്യം എൻ്റെ ജന്മം, എങ്ങിനെ ചൊല്ലും നന്ദി നാഥ, എന്നെയും കൈക്കൊണ്ടു നീ. ജീവനിൽ സ്നേഹമായി മാറി. ഒരിക്കലും മറക്കുവാൻ കഴിയാതെ യേശുവിൻ സാന്ത്വനം മനസ്സിൽ.
ത്രിയേക ദൈവത്തിന് സ്തുതി. അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന വലിയ നോമ്പിലെ ദിവസങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നോമ്പ് എന്നുള്ളതാണ്. വലിയ നോമ്പിലെ ബുധനാഴ്ച സന്ധ്യയുടെ നമസ്കാരത്തിൽ നാം ഇപ്രകാരം ചൊല്ലുന്നു: നോമ്പാൽ ശോഭിതനായി മോശ ഏലിയാ നിബിവാനേറി, നോമ്പേറ്റതിനാൽ പൈതങ്ങൾ ചൂളത്തീയില്ലാതായി. നോമ്പാൽ മോശയുടെ മുഖം സൂര്യനെ പോലെ മിന്നി. ഏലിയാവ് സ്വർഗത്തിലേക്ക് കയറി. ബാബേൽ പ്രവാസത്തിലെ 3 പൈതങ്ങൾ തീച്ചൂളയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതുപോലെ നാമും ഈ ദിനങ്ങളിൽ നോമ്പാലും പ്രാർത്ഥനയാലും ദൈവത്തെ പ്രസാദിപ്പിക്കണം. വലിയ നോമ്പിലെ സന്ധ്യാപ്രാർത്ഥന നാം ഇപ്രകാരം ചൊല്ലുന്നു: ആത്മാവും ശരീരവും ഒരുമിച്ച് നോമ്പ് നോൽക്കേണ്ടിയിരിക്കുന്നാൽ ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് തിന്മകളെയും വെടിയേണ്ടതാകുന്നു.
സാത്താനോട് യുദ്ധം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് നോമ്പ്. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും നാം അനുഷ്ഠിക്കുന്ന നോമ്പാണ് യഥാർത്ഥത്തിൽ ദൈവസന്നദ്ധിയിൽ സ്വീകാര്യമായി ഭവിക്കുന്നത്. നോമ്പെന്നത് അനുതാപത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ദിനങ്ങളാണ്. കേവലം 4 അധ്യായങ്ങൾ മാത്രമുള്ള വേദപുസ്തകത്തിലെ യോനായുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിനവേക്കാർ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു ഉപവാസം എടുത്തു, വലിയവരും ചെറിയവരും ഒരുപോലെ രട്ടെടുത്തു. നിനവേ നിവാസികൾ ഒന്നടങ്കം അനുതപിച്ചപ്പോൾ ദൈവം അവർക്ക് വരുത്തുവാനിരുന്ന ശിക്ഷയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടതുപോലെ നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ നമുക്കും ദൈവത്തോട് നോമ്പാലും പ്രാർത്ഥനയാലും ചേർന്നിരിക്കാം. ദാനിയേൽ, ദാവീദ് എന്നിവരെ പോലെ ദിനം പ്രതി ദൈവസന്നദ്ധിയിൽ ആയിരിക്കാനും നാം ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുതപിക്കാനും നോമ്പിൻ്റെ ഈ ദിനങ്ങൾ നമ്മെ ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. യോഹന്നാന്റെ സുവിശേഷം 14:1.